ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുലിൻ്റെ ഫോൺ ബെല്ലടിയുമ്പോഴേക്കും രാഹുൽ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഗുണ്ടയാണ് മറുതലക്കിലുണ്ടായിരുന്നത്. ഹലോ, ആ എന്താടാ? സാറേ, അവളുടെ കുഞ്ഞിനെ നമ്മൾ റാഞ്ചിയിട്ടുണ്ട്, കല്യാണ പെണ്ണിൻ്റെ കുഞ്ഞിനെ. ആ ഗുണ്ട പറയുമ്പോഴേക്കും രാഹുലിൻ്റെ മുഖത്ത് പുഞ്ചിരി വിരിയാണ്. അപ്പം രണ്ട് ഗുണ്ടകൾക്ക് നടുവിൽ ചാരുമോൾ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, അവളുടെ ഭർത്താവാൻ പോലും പോകുന്നവനെ കൊല്ലാൻ പറഞ്ഞു, കഴിഞ്ഞില്ല. എന്നാൽ നീയൊക്കെ ആവശ്യപ്പെട്ട പണം ഞാൻ തന്നിട്ടുണ്ട്. ഒരു കാരണവശാലും ആ കല്യാണം നടക്കാൻ പാടില്ല. ആ കുഞ്ഞിനെ വെച്ച് നിന്നെ കൊണ്ടൊക്കെ അത് ചെയ്യാൻ കഴിയും. സാറ് പേടിക്കണ്ട സാറേ, കുഞ്ഞിനെ കാണാഞ്ഞിട്ട് ഇപ്പം അവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടാവും. ഇനി തുടങ്ങിയില്ലെങ്കിൽ തുടങ്ങാനുള്ള ഏർപ്പാട് ചെയ്തോളാം. ഒരു കാര്യം ചെയ്, അവളുടെ ആങ്ങളുടെ ഫോൺ നമ്പർ ഞാൻ സെൻഡ് ചെയ്യാം. അപ്പോൾ ആ ഗുണ്ട പറയുന്നുണ്ട്, ശരി സാർ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. എന്നിട്ട് അയാൾ വീണ്ടും പറയുന്നുണ്ട്, സാറേ സാറ് ധൈര്യമായിട്ടിരിക്ക്, ആ കല്യാണം മുടങ്ങിയെന്ന് തന്നെ വിചാരിച്ചോ. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, കല്യാണം മുടങ്ങിയാൽ മാത്രം പോരാ, കല്യാണം മുടങ്ങിയ ശേഷം നേരത്തെ തീരുമാനിച്ചത് നടക്കണം. അപ്പോൾ ഗുണ്ടേൻ തലയാട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, കല്യാണ പയ്യനെ ഫിനിഷ് ചെയ്യണം. ശരി സാർ. അപ്പോൾ അയാൾ സന്തോഷത്തോടു കൂടി പറയാണ്, ഞങ്ങൾ പൈസ വാങ്ങിച്ചിട്ട് മുങ്ങിയില്ലെന്ന് സാറിന് മനസ്സിലായല്ലോ, അത്രയും സന്തോഷം. അപ്പോൾ രാഹുലിൻ്റെ മുഖത്തൊരു കൗശല ചിരി വിരിയാണ്. അപ്പോൾ രജിസ്റ്റർ ഓഫീസിനകത്തൊരു സാറിൻ്റെ മുറിയിലിരിക്കുകയാണ് ചന്ദ്രസേനനും ആൽബിയും അതുപോലെ തന്നെ അഗസ്റ്റിൻ അച്ചായനും കിരണും. അപ്പം പെട്ടെന്ന് തന്നെ അച്ചായൻ ചോദിക്കുന്നുണ്ട്, എടോ സമയമായല്ലോ, പെങ്കൊച്ചെവിടെ? എടോ, ഈ രജിസ്റ്റർ ഓഫീസിലെ ഈ സാറിനോടും ഇവിടെയുള്ള മറ്റുള്ള സാറന്മാരോട് എല്ലാവരോടും മുൻകൂട്ടി ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, സേനൻ പറയാണ്. അപ്പം അയാൾ സന്തോഷത്തോടു കൂടി തലകുലുക്കുകയാണ്. അപ്പം സേനൻ പറയുന്നുണ്ട്, ഇവർക്കെല്ലാം ഇന്ന് നല്ലൊരു പാർട്ടി കൊടുത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോവൂ. അതുകൊണ്ട് പെണ്ണിനും ചെറുക്കനും ഒന്ന് ഒരുങ്ങാനും റെസ്റ്റ് എടുക്കാനും വേണ്ടി ഇവിടെ ഒരു മുറി ഈ സാറാ ശരിയാക്കി തന്നത്. അപ്പം അച്ചായന് സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, ആഹാ അത് കൊള്ളാലോ. അപ്പോഴേക്കും കിരണിൻ്റെ ഫോൺ ബെല്ലടിയാണ്. ഫോൺ എടുത്തിട്ട് ആ സന്തോഷത്തോടു കൂടി തന്നെ പുഞ്ചിരിച്ചുകൊണ്ടാണ് കിരൺ ഹലോ എന്ന് പറയുന്നത്. പക്ഷേ മറുതലക്കൽ നിന്നും കേട്ട വാർത്തകൾ അത്ര സുഖമുള്ളതായിരുന്നില്ല എന്ന് കിരണിൻ്റെ മുഖത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാം. ആ ഭാവമാറ്റം കണ്ടാണ് സേനൻ ഇരിക്കുന്നത്. അപ്പം കോള് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കിരൺ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ദേ വരുന്നു. ആരാടാ വിളിച്ചത്? സേനൻ ചോദിക്കുന്നുണ്ട്. അത് അത് ഞാൻ പറയാം, ഞാനിപ്പോൾ തന്നെ വരാം. ഡാ ദേ സംസാരിച്ച് വെറുതെ സമയം കളയാതെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നോ. ആ ശരി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ആൽബിയോട് പറയുന്നുണ്ട്, ഇപ്പം ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് കിരൺ. അപ്പം പെട്ടെന്ന് തന്നെ ആ മാനേജർ പറയുന്നുണ്ട്, സാറേ, സാറും സാറിൻ്റെ വൈഫും സാറിൻ്റെ മോനും മരുമോളും ഒക്കെ ഈ നാട്ടിലെ വലിയ കക്ഷികളല്ലേ, അപ്പോൾ പിന്നെ മകളുടെ കല്യാണം ഇങ്ങനെ നടത്തിയാൽ മതിയോ? അപ്പോൾ സേനൻ പറയുന്നുണ്ട്, എടോ സാറേ, ഈ കാര്യങ്ങളൊക്കെ ഞാൻ തന്നോട് വിശദമായിട്ട് പിന്നീട് പറയാം. ആ അതുപോലെ തന്നെ ഇവിടെ എന്തായാലും ഒരു റിസപ്ഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്, അത് വിശാലായിട്ട് നമുക്കൊരു കല്യാണം പോലെ അങ്ങ് ആഘോഷിക്കാന്നേ. എന്തേ? അപ്പോഴേക്കും അയാളും ചിരിച്ചുകൊണ്ട് പറയാണ്, ഓ അത് മതി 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 മതി. അയാളുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോഴേക്കും ആൽബിക്കും ചിരി വരികയാണ്. അതേസമയം കല്യാണിക്ക് സോണിയെ എത്ര തന്നെ അണിയിച്ചൊരുക്കിയിട്ട് തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അത് കണ്ടിട്ടെന്നോണം ദീപ ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഒരുക്കിയിട്ട് തൃപ്തി വരുന്നില്ലല്ലേ? കല്യാണി ചിരിച്ചുകൊണ്ട് പറയും, സത്യം പറഞ്ഞേ ഇല്ല.
എന്നാലേ എന്നെ ഇവൾ നന്നായി സുന്ദരിയായി ഒരുക്കിയിട്ടുണ്ട്, സോണി പറയാണ്. അപ്പോഴേക്ക് രൂപ പറയുന്നുണ്ട്, കുറച്ചു മുമ്പ് എന്നെ ഒരുത്തൻ വിളിച്ചിരുന്നു, നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിയപ്പോൾ അവൻ്റെ കോളാ വന്നത്, എൻ്റെ ആങ്ങള എന്ന് പറയുന്നവൻ്റെ. അപ്പം എല്ലാവരുടെ മുഖത്തും ദേഷ്യം വലിഞ്ഞു മുറുകുകയാണ്. അപ്പം രൂപ പറയുന്നുണ്ട്, മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന്, മോളുടെ അച്ഛനുള്ളത് കൊണ്ടാ ഇങ്ങോട്ട് വരാത്തതെന്ന്. ഇനി കല്യാണം നടക്കുന്നതിന് മുമ്പ് അയാളുടെ തലക്കകത്ത് വേണ്ടാത്തതൊന്നും തോന്നിക്കാതിരുന്നാൽ മതിയായിരുന്നു. രൂപ അത് പറഞ്ഞു നിർത്തിയതും വാതിൽ തുറന്നുകൊണ്ട് കിരൺ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം ദീപ അത് കണ്ടിട്ട് പറയും, ആഹാ മോൻ വന്നല്ലോ, അങ്ങോട്ട് ചെല്ലാൻ സമയമായി കാണും. പക്ഷെ കിരണിൻ്റെ മുഖത്ത് നല്ല ടെൻഷനായിരുന്നു. അത് മാത്രമല്ല, കിരൺ അവിടെ ചുറ്റിലും കണ്ണോടിക്കുകയാണ്, ചാരുമോൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവോ എന്നറിയാൻ വേണ്ടി. അതിനുശേഷം ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് അവർക്കരികിലേക്ക് വന്നിട്ട് പറയാണ്, കല്യാണി ഒന്ന് ഇങ്ങോട്ട് വന്നാട്ടെ. അപ്പൊ രൂപ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, കല്യാണി മാത്രം വന്നാൽ മതിയോ? അപ്പൊ കിരൺ പറയും, ഇവളെ ഇപ്പോഴിങ്ങ് വിട്ടേക്കാമേ. അപ്പൊ രൂപൻ ചിരിക്കുകയാണ്. എന്നിട്ട് കല്യാണിയെ വീണ്ടും വിളിക്കുന്നുണ്ട്. കല്യാണിയും കൂട്ടി കിരൺ പോയതിനു ശേഷം സോണിക്കൊരു ഡൗട്ട് വരികയാണ്. സോണി പറയുന്നുണ്ട്, ചേട്ടൻ്റെ മുഖത്തെന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. അപ്പൊ രൂപയും പറയാണ്, ഇനി എന്തിനാണാവോ വിളിപ്പിച്ചത്? രണ്ടുപേരും പുറത്തെത്തിയതിനു ശേഷം കിരണിന്റെ മുഖത്ത് സീരിയസ് ഭാവം കാണുമ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്താ കിരണേട്ടാ? ഇനി ഞാൻ പറയുന്നത് സീരിയസ് ആയിട്ട് കേൾക്കണം. സോണിയുടെ കല്യാണം മുടക്കാൻ വേണ്ടി ഒരുത്തൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക, അവൻ വരുത്തി വെച്ച ചതി തന്നെയാ ഇത്. അപ്പൊ കല്യാണി ടെൻഷനോട് ചോദിക്കുന്നുണ്ട്, എന്താ കിരണേട്ടാ സംഭവിച്ചത്? പക്ഷെ അതിന് മറുപടി പറയാതെ കിരൺ വീണ്ടും പറയാണ്, കല്യാണി ഒരു കാരണവശാലും താലി കെട്ടി മുടങ്ങാൻ പാടില്ല, അതെങ്ങനെയെങ്കിലും നടക്കണം. അപ്പൊ കല്യാണി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് പറ. അപ്പൊ കിരൺ കുറച്ച് ദേഷ്യത്തോടു കൂടിയാണ് പറയുന്നത്, ചാരു മോളെ നോക്കണമെന്ന് ഞാൻ നിങ്ങളോടടുത്തെല്ലാം പറഞ്ഞതല്ലേ, ഇവിടെ എത്രയോ പേരുണ്ടായിരുന്നു, എന്നിട്ടും പിന്നെ എന്താ അവളെ നോക്കാതിരുന്നത്? പെട്ടെന്ന് ഓർത്ത പോലെ കല്യാണി പറയും, ചാരുമോൾ അവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ ഉണ്ടായിരുന്നു എന്ന്. കല്യാണി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പൊ കിരൺ പറയാണ്, ഈ ഓഫീസിലേക്ക് വന്നവരെയൊന്നും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. കല്യാണി ഇങ്ങനെ പേടിയോടുകൂടി കേട്ട് നിൽക്കുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, കല്യാണി ചാരുമോളെ തട്ടിക്കൊണ്ട് പോയിരിക്കുക. കല്യാണി ശരിക്കും ഷോക്കായി പോവാണ്. കിരണേട്ടാ. അപ്പം കിരണും പറയും, ഇതിപ്പോ ആരോടൊന്നും പറയണ്ട, നിന്റെ മുഖത്ത് സങ്കടവും ടെൻഷനും ഒന്നും കാണിക്കണ്ട, എന്തായാലും മുഹൂർത്തം മുടങ്ങരുത്, അതുവരെ നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോണിയെ പിടിച്ചു നിർത്തണം. കല്യാണി ആകെ മൊത്തം അപ്സെറ്റ് ആയിട്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞിനെയും കൊണ്ടേ ഞാൻ ഇങ്ങോട്ടേക്ക് ഇനി മടങ്ങി വരൂ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല. കല്യാണി ടെൻഷനോടുകൂടി പറയുന്നുണ്ട്, കിരണേട്ടാ ഞാനും കൂടെ വരാം, നീ കൂടെ വന്നാൽ കല്യാണി ഈ സോണി സംശയിക്കില്ലേ? ഒന്നാമത് നിന്നെ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ചപ്പോൾ തന്നെ എല്ലാവരും സംശയിച്ച് കാണും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കണമെന്ന്. അപ്പോൾ കല്യാണി ടെൻഷനോട് കൂടി പറയുന്നുണ്ട്, ഇവിടെ എനിക്കങ്ങനെ നിൽക്കാൻ പറ്റുമോ കിരണേട്ടാ? അങ്ങനെ നിന്നേ പറ്റൂ. സോണിയുടെ കല്യാണം മുടക്കാനായിട്ട് വന്നവര് ആ വാർത്ത അറിഞ്ഞ് സന്തോഷിക്കാൻ പാടില്ല. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ കല്യാണി പറയാണ്, ഒരാളകത്തൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കിരണേട്ടാ. അപ്പൊ കിരണും പറയാണ്, എങ്കി അയാൾ തന്നെയാവും മോളെ കൊണ്ടുപോയിരിക്കുന്നത്, ഇന്നത്തെ ദിവസം വരുന്നവരും പോകുന്നവരെയൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു. പെട്ടെന്ന് കല്യാണിയുടെ മുഖം നോക്കിയപ്പോൾ കിരണിന് തന്നെ വിഷമാവുകയാണ്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, എന്തായാലും മോളെ കൊണ്ടുപോയിട്ട് ഒരുപാട് നേരമൊന്നും ആയിട്ടില്ലെന്നാ തോന്നുന്നത്, ഞാനൊന്ന് പോയി നോക്കാം, ഇനി ഏതായാലും നിൽക്കാൻ സമയമില്ല, ഞാൻ പോയിട്ട് വരാം. ഇതേ കല്യാണി പറഞ്ഞതെല്ലാം ഓർമ്മ വേണം. എന്നിട്ട് ചാരുമോളെയും കൊണ്ടേ തിരിച്ചു വരൂ എന്നൊരു ഉറച്ച ഭാവത്തോടെയാണ് കിരൺ അവിടുന്ന് പോകുന്നത്. ടെൻഷൻ അടിച്ചിട്ട് പിന്നിൽ കല്യാണി നിൽപ്പുണ്ട്. ഗുണ്ടകൾ കുഞ്ഞിനെയും കൊണ്ട് അതിവേഗത്തിൽ ജീപ്പോടിച്ചു പോവുകയാണ്. പക്ഷെ എവിടേക്കാണ് അവർ പോയതെന്ന് പോലും അറിയാതെ അവരെ പിന്തുടരാൻ വേണ്ടിയിട്ട് കിരണിൻ്റെ കാറിൽ കിരണും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കല്യാണി നേരെ കയറി വന്നത് ഓഫീസ് മുറിയിലേക്കാണ്. അതായത് ചന്ദ്രസേനനും ആൽബിയൊക്കെ നിന്നിട്ടുണ്ടായിരുന്ന ആ മുറിയിലേക്ക്. അപ്പം കല്യാണിൻ്റെ മുഖത്താകെ ഡെസ്പൈറ്റാണുള്ളത്. കിര ചന്ദ്രസേനൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ കിരൺ മോളെയും കൂട്ടി പുറത്തേക്ക് പോയത്? അത് അത് പിന്നെ കിരണേട്ടൻ എങ്ങോട്ടോ പുറത്തേക്ക് അത്യാവശ്യമായിട്ട് പോവാനുണ്ടായിരുന്നു. അപ്പം അയാൾ കുറച്ച് സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴാണോ അവൻ പോവേണ്ടത്? ഉടനെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കല്യാണി പരിങ്ങലോട് കൂടി പറയുകയാണ്. ശേഷം അയാളുടെ മുഖത്തൊരു സംശയം വിരിയുന്നുണ്ട്. മാത്രമല്ല കല്യാണിയാണെങ്കിലും പേടിച്ചോട് പേടി കൊണ്ടാണ് എല്ലാവരും നോക്കുന്നത്. അതിനുശേഷം കല്യാണി ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആൽബി സംശയത്തോടു കൂടി സേനനോട് പറയുന്നുണ്ട്, കല്യാണിയുടെ മുഖം കണ്ടിട്ട് എന്തോ കുഴപ്പമുണ്ടല്ലോ അങ്കിളെ. അപ്പം അച്ചായനും പറയുന്നുണ്ട്, ആ എനിക്കും അങ്ങനെ തോന്നാതിരുന്നില്ല. ചന്ദ്രസേനൻ്റെ മുഖത്തും സംശയം വരികയാണ്. കല്യാണി നേരെ പോയത് സോണി ഇരിക്കുന്ന മുറിയിലേക്കാണ്. അവിടെ എല്ലാവരും സന്തോഷത്തോടെ കളിച്ചിരിച്ച് കളിച്ച് ചിരിച്ച് സംസാരിച്ച് പുഞ്ചിരിച്ചൊക്കെ കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കല്യാണി പോയത് ഫുൾ ഡെസ്പൈറ്റാണ്. അപ്പോൾ അവളിങ്ങനെ മുറിയിലേക്ക് കയറിയതും എല്ലാവരുടെയും സന്തോഷം കാണുന്ന സമയത്ത് സ്വയം പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര എത്രയും പെട്ടെന്ന് കുഞ്ഞിനെയും കൊണ്ട് വരാൻ കിരണേട്ടന് സാധിക്കണേ. കിരണിൻ്റെ കാർ ആ സമയത്തൊക്കെ എങ്ങോ എവിടേക്കാണ് ചാരുമോളെ കൊണ്ടുപോയത് എന്നറിയാതെ തെരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കല്യാണി അതേ ഒരു മുഖഭാവത്തോടു കൂടി തന്നെയാണ് അവർക്കരികിലേക്ക് വരുന്നത്. അപ്പം സോണി ചെറിയൊരു സംശയത്തോടു കൂടിയും പേടിയോടു കൂടിയും ചോദിക്കുന്നുണ്ട്, എന്തിനാ കല്യാണി കിരണേട്ടൻ വിളിച്ചത്? അപ്പം കല്യാണി ആർട്ടിഫിഷ്യലായിട്ട് ചിരിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്തോ അത്യാവശ്യത്തിന് പുറത്തോട്ടേക്ക് പോകണമെന്ന് കിരണേട്ടൻ പറഞ്ഞു. അപ്പം രൂപയും കുറച്ച് ദേഷ്യം പോലെയും സംശയം പോലെയൊക്കെ ചോദിക്കുകയാണ്, ഇപ്പോഴോ അത്യാവശ്യമൊന്നും പറഞ്ഞ് പുറത്തോട്ട് പോകുന്നത്? അത് അല്ലമ്മേ, ആരോ കാണാൻ വന്നെന്നാ പറഞ്ഞത്. അപ്പം രൂപയും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവരെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നാൽ പോരായിരുന്നോ? അതിന് കല്യാണിക്ക് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാനില്ല. അപ്പം രൂപ വീണ്ടും ദേഷ്യം പോലെ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ സമയത്ത് അങ്ങോട്ട് പോയത്? പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ സോണി ചോദിക്കുകയാണ്, അല്ല എൻ്റെ മോളെവിടെ? അപ്പോഴേക്കും കല്യാണി ശരിക്കും പരിങ്ങുകയാണ്. അപ്പം ആ ഒരു വെപ്രാളത്തോടു കൂടി തന്നെ കല്യാണി പറയുന്നുണ്ട്, അത് പിന്നെ പുറത്തുനിന്ന് കളിക്കുകയെന്നാ തോന്നുന്നേ. അപ്പോൾ സോണി ചോദിക്കുന്നുണ്ട്, മോളുടെ അടുത്ത് ആരും ഇല്ലേ? അപ്പം രൂപ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, മോളുടെ മുത്തശ്ശൻ കാണും. അപ്പം പെട്ടെന്ന് തന്നെ അത് കേട്ടപ്പോൾ തന്നെ കല്യാണി സമാധാനത്തോടെ എന്ന പോലെ ഉം എന്നൊരർത്ഥത്തിൽ പുഞ്ചിരിക്കുകയാണ്. പക്ഷേ കല്യാണി ഉണ്ടാകുന്ന ആ ഭാവമാറ്റങ്ങൾ കണ്ടിട്ട് ദീപ ചോദിക്കുന്നുണ്ട്, മോളുടെ മുഖത്തെന്തോ ഒരു സങ്കടം പോലെ. അപ്പോൾ ആകെ മൊത്തം കല്യാണി ഒന്ന് ഞെട്ടുകയാണ്. അപ്പോഴേക്കും രൂപയും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോളെയും പുറത്ത് കൂട്ടിക്കൊണ്ടുപോയിട്ട് കിരൺ എന്താ പറഞ്ഞത്? പെട്ടെന്ന് തന്നെ കല്യാണി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല അമ്മേ. പക്ഷെ അത് അവരാരും അവരാരും വിശ്വസിച്ചിട്ടില്ല എന്ന് അവരുടെ എല്ലാവരുടെയും മുഖത്ത് നിന്ന് തന്നെ വ്യക്തമാണ്. അതേസമയം കല്യാണി ആലോചിക്കുന്നുണ്ട്, കിരൺ കുറച്ചു മുൻപേ കൂടെ പറഞ്ഞ കാര്യമാണ്, ഇതിപ്പോൾ ആരോടും പറയണ്ട, നിന്റെ മുഖത്ത് സങ്കടവും വിഷമമൊന്നും കാണിക്കാൻ പാടില്ല, മുഹൂർത്തം ഒരു കാരണവശാലും മുടങ്ങാൻ പാടില്ല, അത് അതിനു മുമ്പ് അതുവരെ നീ എങ്ങനെയെങ്കിലും സോണിയെ പറഞ്ഞൊന്ന് പിടിച്ചു നിർത്തണം. പെട്ടെന്ന് ആ ഓർമ്മയിൽ നിന്ന് ഉണർന്നുകൊണ്ട് കല്യാണി പറയുന്നുണ്ട്, അല്ല മുഹൂർത്തായി, സോണി വാ. രൂപയും പറയാണ്, വാ മോളെ. അപ്പോൾ സോണി ചോദിക്കുന്നുണ്ട്, കിരണേട്ടൻ സമയത്ത് വരില്ലേ? അപ്പം കല്യാണി ആകെ ഒന്ന് ചെറുതായിട്ട് വെപ്രാളത്തിലാവുകയാണ്. അപ്പോഴേക്ക് സോണി പറയുന്നുണ്ട്, കിരണേട്ടൻ വന്നിട്ട് മിന്നുകെട്ട് നടത്തിയാൽ മതി. അപ്പം കല്യാണി വേഗം പറയും, ആര് വന്നാലും വന്നില്ലെങ്കിലും സാരമില്ല സോണി, മുഹൂർത്തം ഒരു കാരണവശാലും തെറ്റാൻ പാടില്ല. അപ്പോൾ സോണി ചോദിക്കുകയാണ്, അതെന്താ കല്യാണി അങ്ങനെ പറഞ്ഞത്? അതിനും കല്യാണിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ആകെ മൊത്തം ഡെസ്പൈറ്റാണുള്ളത്. എന്നിട്ട് വീണ്ടും പറയും, സോണി പറയുന്നുണ്ട്, കിരണേട്ടൻ ഇല്ലാതെ മിന്നുകെട്ട് നടത്താൻ പറ്റുമോ?
കല്യാണിയുടെ മുഖത്തുള്ള ആ ഭാവമാറ്റങ്ങളും വെപ്രാളമൊക്കെ കാണുന്ന സമയത്ത് രൂപയും ചോദിക്കുകയാണ്, എന്താ മുഹൂർത്തമാകുമ്പോഴേക്കും അവൻ എത്താൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ മോളെ? അങ്ങനെയൊന്നും പറഞ്ഞില്ല അമ്മേ, അത്യാവശ്യമായിട്ട് ആരോ കാണാൻ വന്നിട്ട് പോകുന്നതാന്നാ പറഞ്ഞത്. എന്നിട്ട് വീണ്ടും ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയാണ്, സോണി നീ വാ വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് രൂപയെ എഴുന്നേറ്റ് സോണിയെ എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പോഴേക്കും ശാന്ത ചേച്ചിയും കല്യാണിയും സോണിയും രൂപയൊക്കെ കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ ദീപയും പാറുക്കുട്ടിയും അവിടെ തന്നെ ഉണ്ട്. അതിനുശേഷം പാറു ദീപയോട് സംശയം പോലെ പറയുകയാണ്, ആൻറ്റിക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ശേഷം ദീപയും കൂട്ടിക്കൊണ്ട് പാറുമോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. രാഹുലിൻ്റെ ഫോണ് വീണ്ടും ബെല്ലടിയുന്നുണ്ട്. എടുത്തപ്പോഴേക്കും ആ ഗുണ്ട തന്നെയാണ്. എന്താടാ? സാറിൻ്റെ അനന്തരവനോട് കുഞ്ഞ് നമ്മുടെ കസ് കസ്റ്റഡിയിലുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കല്യാണ വീടിപ്പോൾ മരണ വീടായിട്ടുണ്ടാവും. അപ്പോൾ രാഹുലിൻ്റെ മുഖത്തൊരു കൗശലച്ചിരി വിരിയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ കല്യാണം മുടക്കണം, അതേ എനിക്ക് ആഗ്രഹമുള്ളൂ. ആദ്യം നല്ലൊരു ചാൻസാണ് നഷ്ടപ്പെട്ടത്, അതിൻ്റെ വിഷമത്തിലാണ് ഞാനിപ്പോഴും. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, സാറേ അതിന് ഞങ്ങൾ പ്രതികളല്ല, കാര്യങ്ങൾ മനോഹരമായി ചെയ്തതല്ലേ, അതിനിടക്ക് ആയുസ്സുള്ളത് കൊണ്ടാ അവന്മാർ രക്ഷപ്പെട്ടത്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കും രാഹുൽ പറയുന്നുണ്ട്, ഉം കുഴപ്പമില്ല, ശരി ശരി, ഏതായാലും കുഞ്ഞിനെ കാണാനില്ലെന്നറിയുമ്പോൾ സോണി മിന്നുകെട്ടിന് സമ്മതിക്കില്ല, ആ ഉറപ്പെനിക്കുണ്ട്. ഇനി എല്ലാം ഫിനിഷായതിനു ശേഷം എന്നെ വിളിച്ച് പറയണം. എൻ്റെ വീടിന് തൊട്ട അയലത്താ എൻ്റെ അനന്തരവനും അവൻ്റെ ഭാര്യയൊക്കെ താമസിക്കുന്നത്. അതുകൊണ്ട് എനിക്കിവിടെ നിന്നാൽ തന്നെ കാണാം കല്യാണം മുടങ്ങിയിട്ട് വേദനയോടെ വരുന്ന അവൻ്റെയും അവൻ്റെ ഭാര്യയുടെയും മുഖം. കോള് കട്ട് ചെയ്തതിന് ശേഷം രാഹുൽ വീണ്ടും അതേ കൗശല ചിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗുണ്ടകൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതേസമയം സോണിയെയും കൂട്ടിക്കൊണ്ട് എല്ലാവരും രജിസ്റ്റർ ഓഫീസിൻ്റെ, അതായത് രജിസ്ട്രാറുടെ മുന്നിലേക്ക് എത്തുകയാണ്. ആൽബിയും സേനനൊക്കെ നിന്നിട്ടുണ്ടായിരുന്ന ആ മുറിയിൽ അവിടെ നിന്നിട്ടുണ്ടായിരുന്ന ആൽബിയെ നോക്കിയിട്ട് സോണി പുഞ്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അച്ചായനും ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ എല്ലാവരും എത്തിയല്ലോ, ഇനിയിപ്പം മിന്നു കെട്ടിയാലോ എന്ന് ചോദിക്കുമ്പോഴേക്കും സോണി പറയുന്നുണ്ട്, അല്ല കിരണേട്ടനും മോളും എവിടെ? അപ്പോഴേക്കും കല്യാണിയുടെ മുഖത്ത് വീണ്ടും ടെൻഷൻ നിറയാണ്. സേനനും ചോദിക്കുന്നുണ്ട്, അല്ല പറഞ്ഞതുപോലെ അവൻ വന്നില്ലല്ലോ മോളെ. അപ്പം സോണി കല്യാണിക്ക് നേരെ തിരിയാണ്, എൻ്റെ കുഞ്ഞെവിടെ സോ കല്യാണി? അപ്പം കല്യാണി പറയാണ്, അത് പിന്നെ സോണി പെട്ടെന്ന് മോൾക്ക് ഒരു തലകറക്കോ ഛർദി ഉണ്ടായി. അപ്പം എല്ലാവരും ഒരുപോലെ ഷോക്ക്ഡ് ആവുകയാണ്. കുഴപ്പമൊന്നുമില്ല, അടുത്തുള്ളൊരു ക്ലിനിക്കിൽ കിരണേട്ടൻ മോളെയും കൊണ്ട് പോയതാ. പോകുന്ന സമയത്ത് പ്രത്യേകം പറഞ്ഞു മുഹൂർത്തം മുടക്കരുതെന്ന്. അപ്പോഴേക്കും സോണിക്ക് കരച്ചിൽ വരികയാണ്. അപ്പോഴേക്കും ആൽബിയും പറയുന്നുണ്ട്, ഇത് രജിസ്റ്റർ മാരേജാ, ഇവിടെ മുഹൂർത്തത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല, കിരൺ കുഞ്ഞിനെയും കൊണ്ട് വരട്ടെ, എന്നിട്ടാവാം മിന്നുകെട്ട്. അപ്പം ആൽബിയും പറയുന്നുണ്ട് ചിരിച്ചുകൊണ്ട്, ആ അത് മതി, അതല്ലേ ചന്ദ്രസേന നല്ലത്. സോണിയുടെ കരച്ചിൽ കണ്ടുകൊണ്ട് സേനനും പറയാണ്, കണ്ണീരോടുകൂടി മിന്നുകെട്ട് നടക്കാത്തത് തന്നെയാണ് നല്ലത്. അപ്പോൾ സോണി ടെൻഷനോടെ വീണ്ടും ചോദിക്കുകയാണ്, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ കല്യാണി? ഏയ് ഒരു കുഴപ്പമില്ല കല്യാണി പറയാണ്. എവിടെയാ കുഞ്ഞ് എന്ന് പോലും അറിയാതെയാണ് കല്യാണി സംസാരിക്കുന്നത്. അതേസമയം ഗുണ്ടകളുടെ കൂടെ ജീപ്പിലാണ് ചാരുമോൾ ഇരിക്കുന്നത്. അപ്പോൾ സോണി കരഞ്ഞുകൊണ്ട് പറയാണ്, അമ്മേ എനിക്കെൻ്റെ മോളെ കാണാൻ തോന്നുവാ. അപ്പോഴേക്ക് രൂപ പറയുന്നുണ്ട്, ഞാൻ കിരണിനെ ഒന്ന് വിളിക്കാം. എന്നിട്ട് കിരണിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്യാണ്. അപ്പം കിരൺ ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് അമ്മയുടെ നമ്പർ കണ്ടപ്പോൾ ഫോൺ എടുക്കാതെ മാറ്റി വെക്കുകയാണ്. അപ്പം രൂപ പറയുന്നുണ്ട്, മോൻ ഫോൺ എടുക്കുന്നില്ലല്ലോ. അപ്പോൾ സേനൻ കുറച്ച് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, അതെന്താ അവൻ ഫോൺ എടുക്കാത്തെ, ഇങ്ങനെയുള്ള സമയത്തല്ലേ ഫോൺ അത്യാവശ്യമായിട്ട് എടുക്കേണ്ടത്, നീ ആ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അത്യാവശ്യമായിട്ട് വീണ്ടും കിരണിനെ തന്നെ വിളിക്കുകയാണ്.
അയാൾ നോക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അയാൾ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഷേ ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫാ. അപ്പോൾ സോണി പൊട്ടി പൊട്ടി കരയാണ്. ആൽബി സമാധാനിപ്പിക്കുന്നുണ്ട്, കരയാതെ സോണി, മോൾക്കൊന്നും സംഭവിക്കില്ല. അച്ചായനും പറയുന്നുണ്ട്, മോളുടെ കുഞ്ഞിനെ കൊണ്ട് ഇന്നിവിടെ എത്താൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ കല്യാണം ഇന്നത്തെ ദിവസം മാറ്റി വെക്കുന്നു. സോണി വീണ്ടും കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അല്ല അതുകൊണ്ട് എന്താ കുഴപ്പം, ഞങ്ങൾ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞേ ഇവിടുന്ന് പോകുന്നുള്ളൂ. കല്യാണി ഇങ്ങനെ പതറി നിൽക്കുകയാണ്. കാരണം കല്യാണി പറഞ്ഞതല്ല യഥാർത്ഥ റീസൺ എന്നുള്ളത് അവൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും മുഖത്തൊരു നിരാശ വരുന്നുണ്ട് കല്യാണം മുടങ്ങുന്നതിൻ്റെ. അപ്പോൾ അച്ചായൻ വീണ്ടും പറയാണ്, ഞങ്ങൾ എന്തായാലും ഒരാഴ്ച ഇവിടെ ഉണ്ടല്ലോ, അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും കല്യാണം നടത്തിയാൽ പോരെ. അപ്പോൾ എല്ലാവരുടെ മുഖം വീണ്ടും സങ്കടത്തിലൊക്കെ ആവുകയാണ്, ആരും ഒന്നും പറയുന്നില്ലെങ്കിലും. പക്ഷേ ദീപ പോയിട്ട് കല്യാണിയുടെ ചെവിയിലായിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ കല്യാണി അതിന് മറുപടി ഒന്നും പറയുന്നില്ല. അവളിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സേനൻ ചോദിക്കുന്നുണ്ട്, കല്യാണി കിരൺ ഏത് ക്ലിനിക്കിലേക്കാണ് മോളെയും കൊണ്ട് പോയത്? അപ്പം കല്യാണി ടെൻഷനോട് പറയാണ്, അതൊന്നും പറഞ്ഞില്ല, പോകുന്ന സമയത്ത് മുഹൂർത്തം തെറ്റിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടാ കിരണേട്ടൻ പോയത്. അപ്പോൾ സോണി തിരിച്ചു ചോദിക്കുന്നുണ്ട്, കല്ലുമോൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ ആ സമയത്ത് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ കല്യാണി? കല്യാണിക്ക് അതിന് പ്രത്യേകിച്ച് ഒരു മറുപടിയും പറയാനുണ്ടായിരുന്നില്ല. അവൾ തലതാഴ്ത്തി നിൽക്കുകയാണ്. എന്നിട്ട് സ്വയം ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, നടന്നത് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സോണിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്തോ. കല്യാണി സങ്കടത്തോടു കൂടി സോണിയെ നോക്കുകയാണ്. ഈ സംഭവിച്ച കാര്യത്തിന് പോലും സോണി നെഞ്ചുരുക്കി കരയുന്നത് കല്യാണി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കാം. ഇന്നത്തെ കഥ എങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. പുതിയ എപ്പിസോഡിൻ്റെ കഥയും വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.